നമസ്കാരം, B M C news live കൊച്ചിയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അഞ്ജിത പീറ്റർ.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Leotech solar solutions, Trivandrum, Ernakulam, Thrissur, Kannur, Chennai and Coimbatore.
Powered by He Life Thottakkattukara, Joshmal Mookkannoor, Cleanser, B M C film production and Nazareth Villas.
Angamaly transport സ്റ്റാൻഡിനെ പ്രഭാപൂരിതമാക്കി high mast light. Angamaly M L A Roji M ജോണിന്റെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിന്റെ മുൻഭാഗത്ത് നാഷണൽ ഹൈവേയോട് ചേർന്ന് സ്ഥാപിച്ച ഹൈമാസ്റ്റ് ലൈറ്റിന്റെ ഉദ്ഘാടനം Roji M John M L A നിർവഹിച്ചു. സ്റ്റാൻഡിലേക്ക് ബസ്സുകൾ കയറി വരുന്നതും പുറത്തേക്ക് പോകുന്നതുമായ ഈ ഭാഗത്ത് മതിയായ വെളിച്ചമില്ലാതിരുന്നതിനാൽ ബസ് ഡ്രൈവർമാർക്കും യാത്രക്കാർക്കും റോഡിലൂടെ നടന്നു പോകുന്നവർക്കും അനുഭവപ്പെട്ടിരുന്ന വെളിച്ചക്കുറവിന് ഹൈമാസ്റ്റ് ലൈറ്റ് പ്രകാശിതമായതോടെ പരിഹാരം കണ്ടെത്തി. ഹൈമാസ്റ്റ് ലൈറ്റ് തൂണിന്റെ ചുറ്റുഭാഗം ഭിത്തി കെട്ടി വേർതിരിച്ചിരിക്കുന്ന ഭാഗത്ത് ചെടികൾ നട്ട് പരിപാലിക്കുന്ന ചുമതല ഏറ്റെടുത്തിരിക്കുകയാണ് അങ്കമാലി മോർണിംഗ് സ്റ്റാർ കോളേജ്. ലൈറ്റിന്റെ തുടർ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട ചിലവുകൾ നഗരസഭ വഹിക്കുമെന്ന് ചെയർമാൻ മാത്യു തോമസ് അറിയിച്ചു. ഉദ്ഘാടന വേളയിൽ വാർഡ് കൗൺസിലറും ജില്ലാ ആസൂത്രണ സമിതി അംഗവുമായ റീത്ത പോൾ, കൗൺസിലർമാരായ സാജു നെടുങ്ങാടൻ, മനു നാരായണൻ, അസി, transport officer Abhilash P A, superintendent Jancy Varghese, ഉദ്യോഗസ്ഥരായ Devarajan, Raghu, morning star college principal Shemi George എന്നിവർ ആശംസകൾ നേർന്ന് പ്രസംഗിച്ചു.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.